ഹായ്, എല്ലാവർക്കും നമസ്കാരം. Wings of Nature പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു വലിയൊരു സന്തോഷം നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന പലർക്കും എന്നെ അറിയില്ലായിരിക്കാം. കാരണം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് നാളായുള്ളൂ. കുറച്ച് വീഡിയോകളായി ചെയ്തിട്ടുള്ളൂ. യാത്രകളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ photography ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ ജനിച്ചതും വളർന്നതും ജീവിക്കുന്നതുമായിട്ടുള്ള സ്ഥലം കോട്ടയം ജില്ലയിലുള്ള വൈക്കം എന്നൊരു കൊച്ചു പട്ടണമാണ്. എൻ്റെ പഠനം അവസാനിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടങ്ങളിലാണ്. അന്ന് ചെറിയൊരു ഫിലിം ക്യാമറയിൽ തുടങ്ങിയ ഒരു photography യോടുള്ള ഇഷ്ടമാണ് ഇപ്പോഴും എന്നോടൊപ്പം നിലനിൽക്കുന്നത്. പോക്കറ്റിനൊതുങ്ങുന്നതായിരുന്നില്ല അന്നത്തെ photography യോടുള്ള ഇഷ്ടം. അത് കാരണം പതിയെ നമ്മളൊരു സൈഡിലോട്ട് മാറ്റി പതിയെ ഡി ഒരു ഡിജിറ്റൽ photography യുടെ യുഗത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് ഞാനൊരു ചെറിയൊരു ഡിജിറ്റൽ ക്യാമറ വാങ്ങി. ഡിജിറ്റൽ ക്യാമറകളിൽ നിന്ന് ഒരല്പം കൂടെ മെച്ചപ്പെട്ട രീതിയിലുള്ളൊരു ക്യാമറ വേണം എന്നുള്ളൊരാഗ്രഹം പിന്നീട് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് മാർക്കറ്റിൽ അന്വേഷിച്ചപ്പോൾ സോണിയുടെ ഒരു H X four hundred V എന്ന് പറഞ്ഞൊരു ക്യാമറ കണ്ടു. അത്യാവശ്യം നല്ലൊരു ക്യാമറയായിരുന്നു. ഡി എസ് എൽ ആറിനും സാധാരണ ഡിജിറ്റൽ ക്യാമറയ്ക്ക് ഇടയ്ക്ക് ഇൻ ബിറ്റ്വീൻ നിൽക്കുന്ന ഒരു ക്യാമറ, അതാണ് ബ്രിഡ്ജ് ക്യാമറ എന്ന് പറയുന്ന ക്യാമറ. ഇപ്പോഴും മാർക്കറ്റിൽ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. നല്ലൊരു ക്യാമറയായിരുന്നു. ഇരുപത്തി അയ്യായിരം രൂപയുടെ അടുത്തുള്ളൊരു വിലയുള്ളൂ. പലരും ചോദിച്ചു പറഞ്ഞാൽ ഡി എസ് എൽ ആർ മേടിക്കാൻ ഡി എസ് എൽ ആർ പറയും. ഇപ്പോൾ എന്നാൽ മേടിച്ചേക്കാം. അങ്ങനെ പോയി ഒരു ഡി എസ് എൽ ആർ പോയി നോക്കി. ഒരു കാനണിൻ്റെ ഒരു base model D S L R ആ സമയത്തുണ്ടായിരുന്നു, അത് മേടിച്ചു. പിന്നെ രണ്ടായിരത്തി പതിനാല് അവസാനത്തോട് സോണിയുടെ ഒരു വേറൊരു ഡി എസ് എൽ ആർ വന്നായിരുന്നു, A seventy seven mark two എന്ന് പറഞ്ഞ മോഡൽ. അത് ഞാൻ വാങ്ങി. അതിനകത്ത് നോക്കുമ്പോഴത്തേക്ക് ഇലക്ട്രോണിക് വ്യൂ ഫൈൻഡർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡലുകളായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ സോണിയുടെ ആ ക്യാമറ എടുത്തു. അന്ന് അതിനൊരു eighteen one thirty five kit ലെൻസും ഉണ്ടായിരുന്നു. ആ അത് വെച്ച് കിട്ടാവുന്ന അത്യാവശ്യം നല്ല പടങ്ങളൊക്കെ എനിക്ക് കിട്ടുമായിരുന്നു. ടെലി ലെൻസൊന്നും ആ സമയത്ത് അവൈലബിൾ ആയിരുന്നു. ഒരു ടാമറോൻ്റെ ഒരു വൺ ഫിഫ്റ്റി സിക്സ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഒരു ടെലി lens അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റിസൾട്ടുകൾ കിട്ടിയിരുന്നു, തെറ്റില്ലാത്ത. ഞാൻ photography വൈൽഡ് ലൈഫിലോട്ടൊക്കെ കാലെടുത്ത് വെക്കാൻ തുടങ്ങുന്ന ശരിക്കും പറഞ്ഞാൽ ആ ഒരു ക്യാമറ മുതലാണ്. അന്ന് മുതൽ ഇന്നോളം ഞാൻ sony എന്നുള്ള ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്. അതിന് സോണിയുടെ മിറർലെസ് ക്യാമറ ഇറങ്ങിയ സിക്സ് ഫൈവ് ഡബിൾ സീറോ എന്ന് പറഞ്ഞ മിറർലെസ് ക്യാമറ ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ എ സെവൻറ്റി സെവൻ ഞാൻ സെല്ല് ചെയ്തിട്ട് മിറർലെസ് ക്യാമറയിലേക്ക് മാറി. അതും എനിക്ക് നല്ല റിസൾട്ടായിട്ട് മാറി. രണ്ടായിരത്തി പതിനേഴായപ്പോഴത്തേക്കാണ് ഞാൻ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തത് സോണിയുടെ a nine എന്ന് പറഞ്ഞൊരു ക്യാമറയും സോണിയുടെ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഒരു lens. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ അടുത്ത കാലം വരെ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മൂന്ന് വരെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് എന്നോടൊപ്പം എല്ലാ യാത്രകളിലും എല്ലാ അവസരങ്ങളിലും കൂടെ നിന്നിരുന്ന, കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരാണ് എൻ്റെ ആ camera lens.
കൂടെ ഉണ്ടായിരുന്നെന്ന് പറയുമ്പോഴത്തേക്ക് എന്തായിരിക്കാം അങ്ങനെ സംഭവിച്ചിരിക്കുക എന്ന് എന്ന് ഒരു ചെറിയൊരു ചോദ്യം തന്നെ. അതെനിക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു അപകടം. ഞാൻ ആ ക്യാമറയും ആ ലെൻസും എൻ്റെ ഒരു മൊബൈൽ ഫോണിൽ വെള്ളത്തിലേക്കൊന്ന് വീണു. കഴുത്തറ്റം വെള്ളത്തിൽ നീങ്ങിപ്പോയി. സ്വാഭാവികമായിട്ടും ക്യാമറയുടെ ഉള്ളിലും വെള്ളം കയറി. നിർഭാഗ്യവശാൽ അന്ന് ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ആയത് കാരണം സർവീസ് സെൻ്റർ തുറന്നില്ല. അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അപ്പം തന്നെ സർവീസ് സെൻ്ററിൽ കൊണ്ടുപോയി നമുക്കത് ഒരു പരിധി വരെയെങ്കിലും നമുക്കത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നു. അന്ന് ഒരു ദിവസം എനിക്കത് ഹോൾഡ് ചെയ്യേണ്ടി വന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല. തീരെ സങ്കടകരമായിട്ടൊരു ദിവസം. സർവീസ് സെൻ്ററിൽ പിറ്റേ ദിവസം രാവിലെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് അത് ഡിസ്മാൻഡിൽ ചെയ്ത് കഴിഞ്ഞ് എന്നെ വിളിച്ചു. സാറേ, ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാം അതിൻ്റെ സെൻസർ വരെ മോയ്സ്ചർ കയറിപ്പോയി, സർവീസബിൾ അല്ല എന്നുള്ളൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു പോയി എന്ന് തന്നെ പറയാവുന്നൊരവസ്ഥയാണ്. രണ്ടോ രണ്ട് ദിവസത്തോളം എനിക്ക് കൃത്യമായ എൻ്റെ ജോലികളിൽ പോലും എനിക്ക് ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. പിന്നെ കൂടെ ഉണ്ടായിരുന്ന വൈഫും മക്കളും ഒക്കെ ആണെങ്കിലും പോട്ടെ സാരമില്ല എന്നുള്ള രീതിയിൽ എന്നെ ഒരു ആശ്വസിപ്പിക്കാനൊക്കെ പരിശ്രമിച്ചു. ഒരുപാട് ഫ്രണ്ട്സുകൾ എന്നെ വിളിച്ചു, എൻ്റെ ഇതറിഞ്ഞ് കേട്ട് ഒരുപാട് ആശ്വാസവാക്കുകളായിട്ട് വിളിച്ചവർ ഒരുപാട് പേരാണ്. ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ക്യാമറകൾ എനിക്ക് വേണ്ടി തരാൻ തയ്യാറായിട്ട് വന്നവരും ഒരുപാടുണ്ട്. അവരെയൊക്കെ ഞാൻ ഒരുപാട് നന്ദിയോടെ സ്മരിക്കുന്നു. ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുള്ളത് നമ്മുടെ sony ഓഫീസിലെ സ്റ്റാഫുകളുടെ സഹകരണം മനോഭാവമാണ്. അവർ ഇവരെല്ലാം പല രീതിയിൽ ഹെഡ് ഓഫീസ്, സോണൽ ഓഫീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എൻ്റെ ക്യാമറ റിപ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇത്ര നാളെയായാലും ഇത്ര വർഷം അങ്ങനെയുള്ള കുറച്ച് കഥകളൊക്കെ എഴുതി അയച്ചു. ദൈവാനുഗ്രഹം കൊണ്ട് അത് എനിക്കൊരു നല്ല രീതിയിൽ നല്ലൊരു പ്രൈസിൽ ഒക്കെ എനിക്കൊരു ക്യാമറ കിട്ടി. ഇതാണ് എൻ്റെ പുതിയ camera, Sony A nine. Same ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് അതേ മോഡൽ ക്യാമറ തന്നെ. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ള സെയിം അതേ lens, Sony hundred four hundred lens.
Lens ഞാൻ ഇന്നലെ എറണാകുളം പോയി വാങ്ങിയതായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി ലേറ്റായിട്ടാണ് എത്തിയത്. കാരണം ഞാൻ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്നത്തേക്ക് വീഡിയോ എടുക്കൽ മാറ്റി വെച്ചു.
ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദി.
Yes. <laughs> Okay. So you know, the thanks for your patience and your support. Uh, be with us, and we are there always.
അതെ, തീർച്ചയായിട്ടും എന്തൊക്കെയാലും ഉണ്ടായിരിക്കും.
I am there
സന്തോഷം.
മുതൽ ഞാൻ സോണിയുടെ കൂടെയുണ്ട്.
I have been there always. So we can.
എന്തായാലും നമുക്ക് ഈ ക്യാമറ കിട്ടിയിരിക്കുന്നത് ഏറ്റവും പുതിയ മേക്ക് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇമ്പോർട്ടാണ്. lens കിട്ടിയേക്കണാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി, ഏറ്റവും പുതിയ ബാച്ചാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് സിസ്റ്റത്തിൽ പോലും ഇത് അപ്ഡേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് വന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്കിത് ഇവിടെ സിസ്റ്റത്തിൽ കയറിയതിന് ശേഷം എനിക്ക് കിട്ടിയത്. എന്തൊക്കെയായാലും ഏറ്റവും ഫ്രഷ് പീസ് തന്നെ നമുക്ക് അവൈലബിൾ ആക്കി തന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം.
അപ്പോൾ ഇതാണ് നമ്മുടെ camera A nine. നമുക്കൊന്ന് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ lens hundred four hundred G master lens. ഇല്ല, ഇതാണ് നമ്മുടെ camera A nine. കുറേ ഭാഷകളിലുള്ള ബ്രോഷറുകളാണ്, നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേണ്ട ഒരു സംഭവം ഇതാണ് നമ്മുടെ lens. മനോഹരമായിട്ടുള്ള ഒരു ലെതർ ക്യാരി ബാഗിലാണ് അത് തന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സോണിയുടെ ഇങ്ങനെ. ഇനി എൻ്റെ യാത്രകളിൽ എന്നോടൊപ്പം ഇവരായിരിക്കും ഉണ്ടാവുക. Sony A nine hundred four hundred G master lens, be a part of my. നമ്മൾ ചിന്തിക്കേണ്ട ഒരു ചെറിയൊരു ചിന്തയുണ്ട്, എല്ലാ സന്തോഷങ്ങൾക്ക് പിന്നിലും ഒരു സങ്കടമുണ്ടാകും എന്നുള്ളതല്ല, എല്ലാ സങ്കടങ്ങളും വലിയൊരു സന്തോഷത്തിന് വഴിവെക്കും എന്നുള്ളതാണ് നമ്മുടെ ചിന്തിക്കാണ്ടാവുകയും ചെയ്യുക. ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ സങ്കടങ്ങൾ വലിയ വലിയ സന്തോഷങ്ങളിലേക്ക് വഴിമാറിക്കളയും. എല്ലാവരുടെയും ജീവിതം സന്തോഷപൂർണ്ണമാകട്ടെ. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.